അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നലത്തെ പോലെ തന്നെ ഇന്നും ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ രാവിലത്തെ മാത്രം കുറച്ച് വിശേഷങ്ങളാണ് ഞാനിവിടെ കാണിക്കുന്നത്. നമുക്കിപ്പോൾ വീഡിയോ ഫുൾ എടുക്കാനും എഡിറ്റ് ചെയ്യാനുള്ള സമയമൊന്നും കിട്ടുന്നില്ല. അല്ലാതെ തന്നെ വീട്ടിൽ കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഗോതമ്പ് കഴുകി ഉണക്കലും അങ്ങനെയുള്ള കുറച്ച് വേറെയുള്ള ജോലികളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെയാണ് ഒരുപാട് വീഡിയോ ഒന്നും എടുക്കാത്തത്. അപ്പോൾ പാലെടുത്ത് വരുമ്പോഴേക്കും മോള് മാങ്ങയൊക്കെ എടുത്ത് ഉപ്പും മുളകൊക്കെ കൂട്ടി തിന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചപ്പാത്തിയാണ് ഇപ്പം ഇന്ന് രാവിലെ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം അതിന് ആദ്യം തന്നെ ബോളൊക്കെ മാവൊക്കെ റെഡിയാക്കിയൊക്കെ ഒന്ന് മാവൊക്കെ ഒന്ന് കുഴച്ച് വെച്ചു. അപ്പോൾ ചപ്പാത്തിക്ക് എല്ലാവരും മുട്ടക്കറി, ചിക്കൻ കറി, അങ്ങനെ പലതരം കറികളൊക്കെ ആയിരിക്കില്ലേ ഉണ്ടാക്കുന്നത്. ഞാനും അതുപോലെ തന്നെ കേട്ടോ, എല്ലാ കറികളും ഉണ്ടാക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇന്നൊരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് പെട്ടെന്ന് പണി തീരാൻ കേട്ടോ. അപ്പോൾ വെറൈറ്റി ഒന്നുമല്ല, എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഞങ്ങളുടെ ഉമ്മ ചപ്പാത്തിയോ ഭൂരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ കറികളൊക്കെയാണ് ഉണ്ടാക്കി തരാറുള്ളത്. അന്നൊക്കെ അത്രയും നമുക്കൊരു ചെറിയ ദാരിദ്ര്യം പിടിച്ചൊരു സമയങ്ങൾ അങ്ങനെയൊക്കെയാണല്ലോ ആ കാലഘട്ടമൊക്കെ എന്ന് പറഞ്ഞാൽ. പണിക്കും പാട്ടിനൊക്കെ പോയി വന്ന് ഉള്ളതൊക്കെ എന്തെങ്കിലുമൊക്കെ പെട്ടെന്നൊക്കെ വെച്ച് മക്കളുടെ വിശപ്പ് മാറ്റുക എന്ന് മാത്രമേ അപ്പുള്ളൂ. അങ്ങനെ ആർഭാടമായ ഓരോന്ന് ഓരോ രാവിലെ ഒരു കറി, ഉച്ചക്കൊരു കറി, വൈകിട്ടൊരു കറി, അങ്ങനെയൊന്നും അല്ലല്ലോ അല്ലേ. അപ്പോൾ അന്നൊക്കെ പുട്ട്, ചപ്പാത്തി, ഭൂരി അതൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഇതുപോലെയുള്ള കറികൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെയൊക്കെ എടുത്തെടുത്ത് പറയുമ്പോൾ നിങ്ങൾ കരുതും എന്ത് വെറൈറ്റി കറിയാണ് എന്നല്ലേ. അതൊന്നുമല്ല, വെറൈറ്റി ഒന്നുമല്ല, ചട്നിയാണ് കേട്ടോ. നമ്മൾ ഇഡലി ദോശയ്ക്കൊക്കെ നമ്മൾ ഉണ്ടാക്കി കഴിക്കാറില്ല ചട്നി, ആ ചട്നി തന്നെയാണ്. അപ്പോൾ ചപ്പാത്തിയിലും ഭൂരിക്കും പുട്ടിനും ഒക്കെ ഞങ്ങളുടെ ഭാഗങ്ങളിലൊക്കെ ഈ ചട്നി ഉണ്ടാക്കാറുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്, നല്ല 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 രസമായിരിക്കും. അപ്പോൾ ഇതുവരെ ചപ്പാത്തിക്കും ചട്നിയൊന്നും ഉണ്ടാക്കി കഴിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ. ഞാനിതാ മാവൊക്കെ കുഴച്ച് ചപ്പാത്തി പരത്തലെല്ലാം കഴിഞ്ഞ് ചപ്പാത്തി ഉണ്ടാക്കുകയാണ്. ആ സമയം അയ്യാൻകുട്ടി ഓരോന്ന് വന്ന് പറയുന്നുണ്ട് കേട്ടോ. അയ്യാനും ആദിലും എന്നും വികൃതി തന്നെയായിരിക്കും. അപ്പോൾ ആദിൽ എന്തൊക്കെയോ അവനെ ചെയ്തു, അത് വന്ന് പറഞ്ഞതാണ്. അങ്ങനെ ചപ്പാത്തി പണി ഫുള്ളും കഴിഞ്ഞു. അപ്പോൾ ഇതാകുമ്പോൾ കറി നമുക്ക് ഈസിയാണല്ലേ, പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം അല്ലേ. അപ്പോൾ കുട്ടികൾക്കും നല്ല ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ചപ്പാത്തിക്ക് ചട്നിയൊക്കെ പറഞ്ഞാൽ അവർക്കും നല്ല ഇഷ്ടമൊക്കെ തന്നെയാണ്. അങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കൽ കഴിഞ്ഞു. ഇതാ കട്ടൻ ചായ ഇട്ടു. അപ്പോൾ ഞങ്ങളത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയ്ക്ക് നിങ്ങൾ തന്ന ലൈക്കിനും കമൻറ്റിനും എല്ലാം ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നും അതുപോലെ തന്നെ തുടർന്ന് ഇന്നത്തെ വീഡിയോയ്ക്കും നിങ്ങളുടെ സഹകരണവും സപ്പോർട്ടും ഉണ്ടാകണം. അപ്പോൾ ഇതുപോലെ ചപ്പാത്തിക്ക് ചട്നി ഒഴിച്ച് കഴിച്ചവരും കഴിക്കാത്തവരും ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.